എന്നാൽ ചായ വന്നിട്ട് ഷൂട്ടിങ് ഷോട്ട് എടുത്താൽ മതി പുള്ളി എടുക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ എന്നാൽ പാക്ക് ചെയ്ത് പോയാക്കാൻ പറഞ്ഞു. ഞങ്ങൾ കണ്ടുമുട്ടുമ്പോൾ എപ്പോഴും ഞങ്ങൾ പിന്നെ ഫൈറ്റായി. അന്ന് ഈ ഒരു ചേട്ടനനിയും തമ്മിൽ വീട്ടിൽ കിടന്ന് വഴക്കുണ്ടാക്കി എന്ന് പറഞ്ഞ പോലെ ഞങ്ങൾ ചെറുപ്പം അന്നത്തെ കാലത്തൊക്കെ ഉണ്ടാക്കുമായിരുന്നു. അപ്പം പുള്ളി എന്തെങ്കിലും പറയുമ്പോൾ നമുക്ക് ഇഷ്ടപ്പെടാതെ നമ്മൾ പറയും, നമ്മൾ പറയുന്നത് പുള്ളിക്ക് ഇഷ്ടപ്പെട്ടില്ല പുള്ളി തിരിച്ചു പറയും. അങ്ങനെയൊക്കെ ഉള്ള ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും ഞങ്ങൾ ഈ വീട്ടിലെ പിള്ളേർ വഴക്കടിക്കുന്ന പോലെ പണ്ട് ഞങ്ങൾ പണ്ടടിക്കുകയാണ്. ഇപ്പം പിന്നെ ഞാനൊന്നും പോകുന്നത് കാരണം ഇപ്പം പിന്നെ അദ്ദേഹം അതൊക്കെ ഒരുപാട് ലെവലിൽ വലിയ ആളാണ്. അന്ന് പിന്നെ ഞങ്ങളൊരു വളരെ ക്ലോസ് സുഹൃത്തുക്കളെ പോലെയായിരുന്നു അന്നത്തെ കാലത്ത്. കണ്ണൂർ നിന്ന് ഈ ന്യായവതിയുടെ ഷൂട്ടിങ് കഴിഞ്ഞ് നമ്മൾ കുന്നൂർ വന്നു. കുന്നൂർ അന്ന് രാത്രി മുഴുവൻ വണ്ടി ഓടിച്ച് ഞങ്ങളൊരു വെളുപ്പിനെ ഒരു 3 മണിയൊക്കെ ആയപ്പോഴാണ് വന്നത്. പിന്നെ രാവിലെ എല്ലാവരും എഴുന്നേറ്റ് ഒരു 10-11 മണിയായപ്പോഴത്തേക്കിന് എഴുന്നേറ്റ് നമ്മൾ അന്ന് കുന്നൂർ ടൗണിലാണ് ഷൂട്ടിങ്. അപ്പോൾ ഈ Mammootty യെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഈ പുള്ളി ചായ അന്നത്തെ കാലത്ത് എപ്പോഴും ഇങ്ങനെ ചായ കുടിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്. അതൊരു അല്ലെങ്കിൽ ചില തലവേദനയൊക്കെ ഉണ്ടാകും. അപ്പം പുള്ളി വന്നപ്പോഴത്തേക്കിന് പുള്ളി ഷൂട്ടിങ്ങിന് വന്നപ്പോഴത്തേക്കിന് ചായ വന്നില്ല. അപ്പോൾ ചായ അന്നേരം ഈ തണുപ്പ് സ്ഥലമായതുകൊണ്ട് ഈ ചായക്കടയൊക്കെ തുറന്ന് പതുക്കെ വരുവുള്ളൂ. കുന്നൂരല്ലേ, കുന്നൂർ. അപ്പം ടൗണിൽ വിട്ട് ടൗണിൻ്റെ മുകൾ വശത്താണ് ഈ ഷൂട്ടിങ്. അപ്പം താഴെ ചായ മേടിക്കാനായിട്ട് അന്ന് ഇതൊന്നും ഈ ഇവരൊക്കെ വന്ന് മെസ്സുകാരൊക്കെ വന്ന് സെറ്റപ്പ് ആവുന്നേ ഉള്ളൂ. അവരെല്ലാം എഴുന്നേറ്റ് വരുന്നേ ഉള്ളൂ. കാരണം വെളുപ്പിനെ 3 മണി 4 മണിയാവും എല്ലാവരും വന്ന് കിടന്നപ്പോഴത്തേക്കും. അപ്പം അന്നേരം ഇപ്പം ചായ വരാൻ ഇച്ചിരി ഡിലേ. അപ്പം നമ്മൾ മേടിക്കാൻ പോയ ആൾ വന്നില്ല. അന്നേരം Mammootty പറഞ്ഞു ഇങ്ങനെ ചായയില്ല ചായയില്ലെന്ന് ചോദിച്ചു. അപ്പം അത് അന്നേരം ഇപ്പോൾ വരും വരുമെന്ന് പറഞ്ഞു. അത് പിന്നെ ഒരു അതൊക്കെ അല്ല, പുള്ളിയെ സംബന്ധിച്ച് ഈ പുള്ളിക്ക് ചായ കിട്ടിയില്ലെങ്കിൽ ഈ തലവേദന പുള്ളിക്ക് ഒരു മൂടുണ്ടാവില്ല. അതുകൊണ്ട് പറഞ്ഞാൽ അത്. അപ്പം നമ്മളത് മനസ്സിലാക്കാതെ നമ്മൾ ആ ചായ അന്നേരം പിന്നെ പെട്ടെന്ന് എനിക്ക് ഉണ്ടായി. ഇന്ന് ഞാനൊക്കെ അത് പിന്നെ അന്നത്തെ കാലത്ത് ഞങ്ങളങ്ങനെ ഈ വീട്ടിൽ കിടന്ന് പിള്ളേരെ വഴക്കുണ്ടാക്കുന്നുള്ള ചുമ്മാ ഉണ്ടാക്കുമായിരുന്നു.
സാറ് തിരിച്ചു പറഞ്ഞല്ലേ
അപ്പോൾ അങ്ങനെ പറഞ്ഞ് അപ്പോൾ എന്നാൽ അങ്ങനെ എന്നാൽ ചായ വന്നിട്ട് ഷൂട്ടിങ് ഷോട്ട് എടുത്താൽ മതി പുള്ളി എടുക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ എന്നാൽ പാക്ക് ചെയ്ത് പോയാക്കാൻ പറഞ്ഞു. അങ്ങനെ പാക്കപ്പ് ചെയ്ത് എന്നാൽ ചായ വന്നിട്ട് ഷൂട്ടിങ് നടന്നാൽ മതി പാക്കപ്പ് എന്ന് പറഞ്ഞ് ഞങ്ങൾ പിന്നെ ഹോട്ടലിനകത്ത് പോയി ഷൂട്ട് ചെയ്തു. അതൊക്കെ ചെറിയ സംഭവം. അതൊക്കെ അന്ന് തമാശയായിട്ടുള്ള ഒരു ലെവലിലങ്ങ് എടുത്തവന്. പിന്നെ ഞങ്ങൾ അന്ന് ജോഷിയും പറഞ്ഞു എന്നാൽ പാക്കപ്പ് ചെയ്തേക്കാന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ മാക്സിമം നോക്കി. അന്നേരം ഈ ചായ ഉണ്ടാക്കി വരാനായിട്ട് ഇച്ചിരി ലേറ്റായി. അപ്പം പിന്നെ പുള്ളിയെ സംബന്ധിച്ച് ആ ചായ കുട്ടിയാൽ പുള്ളിക്കൊരു ഉണർവുണ്ടാവുള്ളൂ. അപ്പോൾ അത് വെച്ച് വന്നപ്പം നമ്മളത് മനസ്സിലാക്കിയില്ല. അപ്പം നമ്മളത് പെട്ടെന്ന് അങ്ങനെയാണ് ചായ ഇട്ടിട്ട് ഷൂട്ടിങ് എന്നാൽ പാക്കപ്പ് എന്ന് പറഞ്ഞു. ചായ കിട്ടിയിട്ട് പിന്നെ മതി, പിന്നെ ന്യായവിധി എന്ന് പറഞ്ഞു.
അത് ഏത് പടമാണ് സാറേ?
അത് പിന്നെ ഞങ്ങൾ പാക്കപ്പ് ചെയ്ത് പോയി ഹോട്ടലിൽ പോയി സുകുമാരൻ്റെയും സീൻ എടുത്തുകൊണ്ട് വന്ന്, സുകുമാരൻ്റെ സീൻ എടുത്തുകൊണ്ട് പിന്നെ അത് കഴിഞ്ഞ് വൈകിട്ട് ഷൂട്ട് ചെയ്തു.
അപ്പൊ
പുള്ളിയുടെ ഒരു ക്യാരക്ടർ അങ്ങനെ പെട്ടെന്നൊരു അതൊക്കെ ചെറിയ ചെറിയ ഇൻസിഡൻറ്റ് മാത്രമല്ല, അതൊക്കെ അന്നൊക്കെ സംഭവിച്ചത്. അതൊക്കെ ചെറിയ ഷൂട്ടിങ്ങിനിടയിലുള്ള ചെറിയ നുറുങ്ങ് കാര്യങ്ങളാണ്. അത് പിന്നെ 5 മിനിറ്റ് കഴിഞ്ഞ് മാറും, അത്രേ ഉള്ളൂ. അതൊക്കെ മാറി. Mohanlal പിന്നെ അതൊരു വേറെ ടൈപ്പ്. രണ്ടുപേരും Malayalam ഇപ്പോൾ 5 കൊല്ലം ഒരുപോലെ ഇരിക്കുമോ എന്ന് പറഞ്ഞ പോലെ ഓരോരുത്തർക്കും ഓരോ ക്യാരക്ടറല്ലേ. അതുകൊണ്ട് Mohanlal വളരെ ഒരു എല്ലാവരോടും ഇങ്ങനെ പിന്നെ ഇടപഴകി ഇങ്ങനെ പോകുന്നൊരു വേറൊരു ടൈപ്പ് ക്യാരക്ടർ. ആരെയും മുഷിപ്പിക്കാൻ ഇഷ്ടമില്ല, എല്ലാവരോടും സ്നേഹമായിട്ട് സംസാരിക്കും. Mammootty അങ്ങനെ, Mammootty ആര് ദേഷ്യപ്പെടും എന്താണെന്നുള്ള പുള്ളി നോക്കുന്ന പുള്ളി. പക്ഷേ 5 മിനിറ്റ് കഴിയുമ്പം ആ ആളിനെ തന്നെ വിളിച്ചിട്ട് പുള്ളി വളരെ ക്ലോസ് ആയിരിക്കും. അത്.